ദൈവനാമ മഹത്വം ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. യാതൊരു സമാധാനവുമില്ലാത്തൊരു ലോകത്തിലാണ് നാം വന്നെത്തിയിരിക്കുന്നത്. എവിടെ നോക്കിയാലും ദുഃഖവാർത്തകളാണ്. യുദ്ധത്തിൻ്റെ ശ്രുതികൾ നാം കേൾക്കുന്നു. അതുപോലെ പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ മധ്യേ സമാധാനമുള്ളവരായി ദിവ്യ സമാധാനം അനുഭവിച്ചുകൊണ്ട് നമ്മെ രക്ഷിച്ച, നമ്മളെ വീണ്ടെടുത്ത നമ്മുടെ രക്ഷിതാവിനെ പാടി സ്തുതിപ്പാൻ, ആരാധിപ്പാൻ നമുക്ക് ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. യെശയ്യാപ്രവചനം നാൽപ്പത്തിനാലിൻ്റെ ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. എങ്കിലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ആകാശമേ ഘോഷിച്ചുല്ലസിക്ക, യഹോവ ഇത് ചെയ്തിരിക്കുന്നു. ഭൂമിയുടെ അധോഭാഗങ്ങളെ ആർത്തുകൊള്ളുവിൻ. അങ്ങനെ അങ്ങനെ പല ഭാഗങ്ങളങ്ങ് താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് സ്തുതിക്കുന്ന ഒരു വേദഭാഗമാണത്. നമുക്ക് എന്താണ് നമുക്ക് വേണ്ടി കർത്താവ് ചെയ്തത് എന്ന് അവിടെ വർണ്ണിക്കുന്നു. അതോടൊപ്പം തന്നെ അറുപത്താറാം സങ്കീർത്തനം നമ്മുടെ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ആ അവിടെ പറയുന്ന എന്താണ്? അതിൻ്റെ ഒന്നാം വാക്യത്തിൽ, സർവഭൂമിയുമായുള്ളവയെ ദൈവത്തിന് ഘോഷിപ്പിൻ, അവൻ്റെ നാമത്തിൻ്റെ മഹത്വം കീർത്തിപ്പിൻ, അവൻ്റെ സ്തുതി മഹത്വീകരിപ്പിൻ. നിന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം, നിന്റെ ശക്തിയുടെ വലിപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും. സർവഭൂമിയെ നിന്നെ നമസ്കരിച്ച് പാടും. ഓഹോ, എത്ര മനോഹരമായ ഒരവസ്ഥ. സർവഭൂമി, ഇന്ന് സർവഭൂമിയും ദൈവത്തെ നമസ്കരിക്കുന്നില്ല. എന്നാൽ ഒരു നാൾ സർവഭൂമിയും ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ട് ആരാധിക്കുന്ന ഒരവസരമുണ്ട്. നാം അത് ആ ആ സർവഭൂമിയും നമ നമസ്കരിച്ച് പാടുന്ന ആ വരവിനായിട്ട്, ആ ദിനത്തിനായി കാത്തിരിക്കുന്ന, പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ദൈവമക്കൾ കൂടി വരുമ്പോൾ എത്ര സന്തോഷമാണ്. അത് ആവർത്തിച്ച് സങ്കീർത്തനക്കാരൻ ആവർത്തിച്ച് ആവർത്തിച്ച് അത് പറയാണ്. രണ്ടാം വാക്യത്തിൽ നിന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം. അഞ്ചാം വാക്യത്തിൽ മനുഷ്യപുത്രന്മാരോടുള്ള പ്രവൃത്തിയിൽ ഭയങ്കരൻ. അതിൻ്റെ പതിനാറാം വാക്യത്തിൽ സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പിൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. ഹോ, എന്തൊക്കെയാണ് നമുക്ക് എത്ര വിവരിച്ചാലും നമ്മുടെ പ്രാണന് വേണ്ടി, നമ്മുടെ പ്രാണൻ കഴിഞ്ഞ ആഴ്ചയിൽ നാം ഓർത്തതുപോലെ അന്ധകാര ശക്തിയിൽ കിടന്ന, അന്ധകാരത്തിൽ കിടന്ന, പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടന്ന നമ്മെ വീണ്ടെടുത്ത് ഉദ്ധരിച്ച് രക്ഷിച്ച് സ്വർഗീയ അവകാശികളാക്കി നിത്യ സൗഭാഗ്യത്തിൽ നമ്മെ കൊണ്ടുവന്ന നമ്മുടെ പ്രാണന് വേണ്ടി ദൈവം ചെയ്ത പ്രവൃത്തി നാം ഓർക്കുമ്പോൾ, അത് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന സ്തുതി സ്തോത്രം ഞങ്ങൾ അർപ്പിച്ച് നമുക്ക് അവനെ ആരാധിക്കാതിരിക്കാൻ ഒക്കുമോ?
അതുപോലെ പതിമൂന്നുള്ള വാക്യങ്ങളിൽ വ്യക്തികളായി തങ്ങൾ ദൈവം ചെയ്ത വൻകാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ആ അറുപത്താറാം സങ്കീർത്തനം മുഴുവനും പഠിക്കേണ്ടതാണ്. ഈ സമയം കുറവുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആരാധനയ്ക്കായി വരുമ്പോൾ വെറും കൈയായി വരാൻ പാടില്ല എന്ന് ആവർത്തന പുസ്തകം പതിനാറിൻ്റെ പതിനാറിൽ നാം കാണുന്നു. യഹോവയ്ക്ക് സ്തോത്രയാഗം അർപ്പിക്കുമ്പോൾ അത് പ്രസാദകരമാകത്തക്കവണ്ണം അർപ്പിക്കണം എന്നാണ് ലേവ്യ പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തൊമ്പതിൽ പറയുന്നത്. അതുപോലെ തന്നെ സൗരഭ്യവാസനയായ യാഗമായി അർപ്പിക്കണം. ലേവ്യ പുസ്തകം ഒന്നിൻ്റെ നാലാം അധ്യായത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ അവൻ പ്രസാദിക്കുന്ന, അവനെ അവനെ സന്തോഷിപ്പിക്കുന്ന സൗരഭ്യവാസനയാണ്. പഴയ നിയമ യാഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതാണ്. ഓരോ യാഗങ്ങളും അർപ്പിക്കുമ്പോൾ അതിൻ്റെ മണം, അത് മണത്തിട്ട് ദൈവം സന്തോഷിക്കണം. ദൈവം സം ദൈവം സംതൃപ്തനാകുന്ന ഒരു യാഗം അർപ്പിച്ചാൽ മാത്രമേ പ്രസാദമായുള്ളൂ. അതെല്ലാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ യാഗത്തിൻ്റെ ഒരു നിഴൽ മാത്രമായിരുന്നു. എന്നാൽ പുതിയ നിയമവിശ്വാസികളായ നമുക്ക് പാപച്ചേറ്റിൽ നിന്നും രക്ഷിച്ച് ശുദ്ധീകരിച്ച് നീതീകരിച്ച് വേർതിരിച്ച് നിർത്തുവാൻ വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അറുക്കപ്പെട്ട കുഞ്ഞാടായിട്ട് ആ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി അർപ്പിക്കപ്പെട്ട ആ യാഗത്തെ ഓർക്കുമ്പോൾ ദൈവം പ്രസാദിച്ച ഒരു യാഗമായിരുന്നത്. അതുപോലൊരു യാഗം ഒരു മനുഷ്യന് ഇതുവരെ അർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. തൻ്റെ ഏകജാതനായ പുത്രൻ ആ കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് അനേകരുടെ ലോകത്തിൻ്റെ മുഴുവൻ പാപം തൻ്റെ മേലാക്കി തന്നെ പാപമാക്കി തീർത്ത് ദൈവ ദൈവക്രോധാഗ്നിയിൽ വെന്തെരിഞ്ഞ ദൈവപുത്രനെ ഓർക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം സന്തോഷിപ്പ് സന്തോഷിക്കാൻ സന്തോഷിക്കാതിരിക്കാൻ ഒക്കുമോ? അതിൻ്റെ ഒരു പ്രതീകമാണ് നാം എന്നും ഇന്നും ഭൂമിയിൽ വെച്ച് ആരാധിക്കുന്നത്. അത് ഓർക്കുമ്പോൾ നമ്മളെ നമ്മൾ ആരായിരുന്നു, നമ്മൾ എവിടെയായിരുന്നു എന്ന് ഓർക്കുമ്പോൾ നമുക്ക് അവനെ സ്തുതിക്കാതിരിക്കാനൊക്കെയില്ല. സങ്കീർത്തനക്കാരൻ പിന്നെയും പറയാണ് അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു. പ്രിയമുള്ളവരെ, നാം നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചു വേണം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുവാനായിട്ട്. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആരാധന, നമ്മുടെ സ്തുതി സ്തോത്രങ്ങളൊക്കെയും കർത്താവിന് ഇഷ്ടമാകണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധിയുള്ള ഹൃദയത്തിൽ നിന്ന്, അതാ ശുദ്ധിയുള്ള അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ആരാധന മാത്രമേ നമ്മുടെ കർത്താവ് സ്വീകരിക്കുകയുള്ളൂ. ക്ഷമിക്കപ്പെടാത്ത പാപമായിട്ട്, ഏറ്റുപറയാത്ത പാപങ്ങളൊക്കെ ആയിട്ട് മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു ഒരു പ്രാർത്ഥനയും ഒരു യാഗവും പരിശുദ്ധനായ ദൈവം സ്വീകരിക്കുകയില്ല എന്ന ദൈവിക നിയമം നാം ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ, നാം പ്രാർത്ഥനയ്ക്കായി തിരുനിവാസത്തിന്റെ ഭാഗം മുട്ടുകുത്തുമ്പോൾ അവ നമ്മുടെ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്നു, നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുകയും തൂക്കി നോക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം വന്നിരിക്കുന്നത്. മനുഷ്യരുടെ മുമ്പാകെ നമുക്കത് മറച്ചു വെക്കാൻ സാധിക്കും, എന്നാൽ ദൈവത്തിന്റെ കണ്ണിന് അത് മറഞ്ഞിരിക്കുന്നില്ല. അത് എല്ലാം സ്പഷ്ടമായി സ്ഫടികം പോലെ കാണത്തക്കതുപോലെ അവൻ്റെ തീജ്വാലയ്ക്കൊത്ത കണ്ണുകൊണ്ട് അത് നോക്കുമ്പോൾ അവനത് കാണും. കാണുമ്പോൾ നമ്മുടെ ആരാധന തിരസ്കരിക്കും എന്നുള്ളതാണ് ഈ വാക്യങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. പരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം കൂടി വന്നിരിക്കുന്നത്. ദൈവം അശുദ്ധി ആഗ്രഹിക്കുന്നവനല്ല. നമ്മുടെ യാഗങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ലേവ്യ പുസ്തകത്തിലെ യാഗങ്ങൾ ഓരോന്നും അർപ്പിക്കുമ്പോൾ ആ പുരോഹിതനെ എത്രയോ എത്രയോ ഭയത്തോടും വിറയലോടും കൂടെയാണ് ആരാധിക്കുന്നത്. ഏതെങ്കിലും ഒരു അബദ്ധം പറ്റിപ്പോയാൽ ദൈവം കോപാഗ്നിയിൽ അവർ വെന്തെരിയും. ആരോന്റെ രണ്ട് മക്കൾ അന്യാഗ്നി കൊണ്ടുവന്നു, ആ കൊണ്ടുവ ഉടൻ തന്നെ അവരെ ദഹിപ്പിച്ചു കളഞ്ഞെന്നാണ് പറയുന്നത്. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവം മാത്രമല്ല, ദഹിപ്പിക്കുന്ന അഗ്നി കൂടെയാകുന്നു. ഇന്ന് എന്തുകൊണ്ടാണ് നാം ദഹിച്ചു പോകാത്തത്? നാം ചിന്തിക്കുന്നുണ്ടോ? നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ നമ്മുടെ കർത്താവ്, നമ്മെ വീണ്ടെടുത്ത രക്ഷിതാവ്, പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നുകൊണ്ട് ഞാൻ വീണ്ടെടുത്ത എൻ്റെ രക്തം കൊടുത്ത് വീണ്ടെടുത്ത എൻ്റെ പ്രിയ മകനാണ്, പ്രിയ മകളാണ്, അവനെ ശിക്ഷിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നൊരു കർത്താവ് പിതാവിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് നാം ദഹിച്ചു പോകാത്ത, നമ്മെ ദഹിപ്പിച്ചു കളയാത്തത്. പഴയ നിയമത്തിലെ ദൈവമായിരുന്നുവെങ്കിൽ നമ്മളാരും അവൻ്റെ സന്നിധിയിൽ ഇരിക്കുകയില്ലായിരുന്നു. പ്രിയമുള്ളവരെ, അതൊരു പദവിയായി നാം എടുക്കണ്ട. നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധ ഹൃദയത്തോടുകൂടെ ശുദ്ധിയുള്ള അധരങ്ങളോടുകൂടെ നമുക്കവനെ ആരാധിക്കാം. നമ്മുടെ നാ നമ്മുടെ നാവിൻ്റെ അങ്ങനെ ഒരു പരിശുദ്ധ പിതാവിൻ്റെ, ഒരു പരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം വരുമ്പോൾ ഒരു യോഗ്യതമില്ലാത്തിരുന്ന നമ്മെ ഇത്രമാത്രം യോഗ്യതയുള്ളവരാക്കി അവൻ്റെ രക്തത്താൽ നമ്മുടെ കറ പിടിച്ച അങ്കികളെല്ലാം കഴുകി കഴുകിക്കളഞ്ഞ് നമുക്ക് നീതിയുള്ള അങ്കി തന്ന കർത്താവിനെ അത് ധരിച്ചുകൊണ്ട് വേണം അവൻ്റെ സന്നിധിയിൽ നമുക്ക് ആരാധിക്കുവാനായിട്ട്. അതുപോലെ അതിൻ്റെ ഇരുപതാം വാക്യം വായിച്ചിട്ട് ഞാനിവിടെ നിർത്തിക്കൊള്ളാം. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയങ്കൽ നിന്ന് എടുത്തു കളയാ കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മ നാം നാം തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ്, നമ്മുടെ ബലഹീനതകൾ അറിയുന്നവനാണ്. നമ്മുടെ ബലഹീനതകൾ അറിയുന്ന കർത്താവിൻ്റെ പാദത്തിലാണ് നാം മുട്ടുകുത്തിയിരിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതുകൊണ്ടാണ് നാം ഇന്ന് നശിച്ചു പോകാത്തത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മെ വീണ്ടെടുത്ത ആ വീണ്ടെടുപ്പിൻ്റെ വില ഓർത്തുകൊണ്ട്, നമ്മെ രക്ഷിച്ച അതേ ആ രക്ഷയുടെ വില മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവൻ്റെ പാദത്തിൽ നമുക്ക് വീഴാം. നാം കൊണ്ടുവന്നിരിക്കുന്ന ഒരുക്കി വെറും കൈയോടെ അവൻ്റെ സന്നിധിയിൽ വരരുതേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ ഒരുക്കപ്പെട്ട സുഗന്ധവർഗവുമായി അവനെ ആരാധിപ്പാൻ, അവനെ പാടി സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ പിതാവായ ദൈവം പുത്രനിലൂടെ പരിശുദ്ധാത്മ സഹായത്താൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. സ്തോത്രം.